മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഒരു അപൂർവ വീഡിയോ നമ്മുടെ നാഷണൽ മീഡിയാസുകളിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേതായാലും മലയാളികൾക്ക് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കില്ല. നമുക്ക് ഏതായാലും ആ ഒരു അപൂർവ വീഡിയോ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുകയും ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വലിയൊരു വിവാദവും വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്ത് ഒന്നടങ്കം തന്നെ വലിയ രീതിയിൽ ഒരു വിവാദം, വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള വാദ പ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെയാണ് രാജ്യം അത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എം പി ആയിട്ടുള്ള nishikant dubey ഒരു പരാമർശം, സുപ്രീം കോടതിക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ച് അത് പൊക്കി പിടിച്ചാണിപ്പോ ഈ രാജ്യത്തെ കോൺഗ്രസ്, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം വലിയ രീതിയിൽ വിമർശനം ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഒരുപാട് നേതാക്കന്മാർ പല രീതിയിൽ പല മണ്ടത്തരങ്ങൾ പല രീതിയിലാണ് ഈ വിഷയത്തെ പ്രതികരിക്കുന്നത്. നമുക്ക് ഏതായാലും നമുക്കറിയുന്ന നമ്മുടെ കേരളത്തിലുള്ള കോൺഗ്രസിന്റെ ദേശീയ നേതാവായിട്ടുള്ള ഷമാ മുഹമ്മദ് പറയുന്ന ഒരു പ്രതികരണം നമുക്ക് വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. പല മണ്ടത്തരങ്ങളുമാണ് പറയുന്നത്. ഞാൻ ഏതായാലും ചെറിയൊരു ഭാഗം കൊടുക്കാം. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അവർ പങ്കുവെച്ചതാണ് ചെറിയൊരു ഭാഗം. ഞാൻ അതിനുശേഷം അവർ പോസ്റ്റ് ചെയ്തതിന്റെ പൂർണ്ണ രൂപത്തിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
बात है कि एक सांसद ऐसे कह रहे हैं कि nishikant dubey जी ने कह रहे वो कह रहे हैं कि कि सिविल वॉर्स यहाँ जो हो रहा है इस देश में संजीव खन्ना के वजह से है, that is Chief Justice of India. और।
ഞാനൊന്ന് അതിന്റെ പരിഭാഷ വായിച്ചു കേൾപ്പിക്കാം. nishikant dubey പറയുന്നു, ഇവിടെ നടക്കുന്ന ആഭ്യന്തര യുദ്ധത്തിന് കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആണ്. രണ്ടാമത്തെ കാര്യം, ന്യായപാലകർ ഇവിടെ മതയുദ്ധങ്ങൾ ഉണ്ടാക്കുന്നു. അതിനർത്ഥം നിങ്ങൾ നീതിപാലകരെ ആക്രമിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടുത്തെ നിയമ സംവിധാനത്തെ ആക്രമിക്കുന്നു. ഞാൻ ഇന്ന് സഞ്ജീവ് ഖന്നയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇതിന്റെ പേരിൽ എന്ത് നടപടി എടുക്കും? കോടതി അലക്ഷ്യത്തിന് കേസ് എടുക്കുമോ? ഇതാണ് ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത്, ജനാധിപത്യം അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് ഇവർക്ക് മേൽ നടപടി എടുക്കണം. ഇന്ന് അത് ചെയ്തില്ല എങ്കിൽ നാളെ പലരും ചീഫ് ജസ്റ്റിസിനെ ആക്രമിക്കും. നാളെ ആരെങ്കിലും കൊലപാതകം നടത്തിയാൽ അത് ഞങ്ങൾ ചെയ്തത് അല്ല, അത് വ്യക്തിപരമായ പ്രശ്നമാണ് എന്ന് അവർക്ക് പറയാൻ സാധിക്കില്ലേ? ഈ എം പിക്ക് ആരാണ് മത്സരിക്കാൻ ടിക്കറ്റ് കൊടുത്തത്? bjp അല്ലേ? അതുകൊണ്ട് നിഷികാന്തിനെ സസ്പെൻഡ് ചെയ്തു, അത് ചെയ്യാമല്ലോ, bjp ക്ക് നടപടി എടുക്കാമല്ലോ. പ്രഗ്യാ ഠാക്കൂർ പറഞ്ഞു, ഗോഡ്സെ ദേശഭക്തനായിരുന്നു, ഇനി ആയിരിക്കുകയും ചെയ്യും, അയാൾക്കെതിരെ നടപടി എടുക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എന്ത് നടപടി എടുത്തു?
അവരുടെ തന്നെ എം പി ഇതുപോലെ സംസാരിക്കുന്നു. വേറൊരാൾ പറഞ്ഞു അയാൾ തീവ്രവാദി ആണെന്ന്. എന്ത് നടപടി എടുത്തു? ഒന്നും ചെയ്തില്ല. അതിന്റെ അർത്ഥം എന്ത് വേണമെങ്കിലും പറയാമെന്നാണോ? ഇത് നിർത്തലാക്കണം. നീതിപാലകരെ ആക്രമിക്കുന്നു, ചീഫ് ജസ്റ്റിസിനെ ആക്രമിക്കുന്നു, ഇതിനെതിരെ നടപടി എടുക്കണം. ചെയ്തില്ല എങ്കിൽ ആരും എന്തും പറയുന്ന അവസ്ഥ വരും. ഇതാണ് ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നത്, ജനാധിപത്യം അപകടത്തിലാണ് എന്ന്. നിങ്ങൾ കേട്ടില്ലേ? കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ഷമാ മുഹമ്മദ് പറഞ്ഞതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ആദ്യമേ തന്നെ കേരളത്തിലെ സകല മലയാളികളോട്, ബോധമുള്ള സകല മലയാളികളോടും പറയാനുള്ളത്, നിശികാന്ത് ദുബെ സുപ്രീം കോടതിയെ വിമർശിച്ചതിന് ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായിട്ട് തന്നെ രംഗത്തെത്തിയിട്ട് നിശികാന്ത് ദുബെയെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും അംഗീകരിക്കില്ല. പാർട്ടിയുടെ നിലപാട് അതല്ല, അത് വ്യക്തിപരമായിട്ട് നിശികാന്ത് ദുബെ മുന്നോട്ട് വെച്ചതാണ്, അത് അംഗീകരിക്കില്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി കോൺഗ്രസിന്റെ നേതാക്കന്മാരോട്, ഷമാ മുഹമ്മദ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോടാണ് ചോദ്യം മുന്നോട്ട് വെക്കാനുള്ളത്. ഷമാ മുഹമ്മദ് പറഞ്ഞത് നിങ്ങളെല്ലാവരും തന്നെ വ്യക്തമായി കേട്ടല്ലോ. സുപ്രീം കോടതി വിമർശിച്ചത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചു, അത് ശരിയല്ല, ഇത് ഇനിയും മുന്നോട്ടുണ്ടാവും. എന്നാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്തരം വിമർശനങ്ങളൊക്കെ ഉന്നയിച്ച് ആരായിരുന്നു രംഗത്ത് വന്നത്? ഈ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കാനുള്ള ചോദ്യത്തിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഞാനിവിടെ കൊടുക്കാം മുൻ ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് പറയുന്നത്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
How does Mister Shah know what is happening in the political world? What are the forces at work which dest- want to destroy a developing economy? Is a, is a judge competent to decide that? Then why have democracy? Why have elections? Why have political people?
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. രാഷ്ട്രീയ ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് മിസ്റ്റർ ഷാനി എങ്ങനെ അറിയാം? വികസ്വര സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഏതൊക്കെയാണ്? ജഡ്ജിമാർക്ക് അത് തീരുമാനിക്കാൻ കഴിവുണ്ടോ? പിന്നെ എന്തിനാണ് ജനാധിപത്യം? എന്തിനാണ് തിരഞ്ഞെടുപ്പ്? ശക്തമായ ചോദ്യമായിരുന്നു ആ കാലഘട്ടത്തിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി ഉയർത്തിയിരുന്നത്. ഇതിനെതിരെ എന്തു പറയുന്നു ഇവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാര്? സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസിനെ വിമർശിച്ചത്, കോടതികളെ വിമർശിച്ചത്, ജഡ്ജിമാരെ വിമർശിച്ചതാണ് നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. അപ്പൊ ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് എന്താണ് നിലപാടുള്ളത്? ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായിട്ട് തന്നെ നിശികാന്ത് ദുബെയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക്, ഈ ഷമാ മുഹമ്മദ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഈ കാലഘട്ടത്തിലെങ്കിലും ശ്രീമതി ഇന്ദിരാഗാന്ധിയെ തള്ളിക്കളയാൻ സാധിക്കുമോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ.
നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ ഷാ എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ പിച്ചി ചീന്തിയ, നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ വലിച്ചു കീറിയ, നമ്മുടെ രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ സകല സ്വാതന്ത്ര്യവും അടിച്ചമർത്തിയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു കമ്മീഷൻ രൂപീകരിച്ച സമയത്ത് അതിന്റെ കമ്മീഷനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ആളെയാണ് ഷാൻ എന്ന് പറഞ്ഞുകൊണ്ട് പരാമർശിച്ചിട്ടുള്ളത്. ആ പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് മുൻ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് ജയന്തിലാൽ ചോട്ടിലാൽ ഷായാണ്. മുൻ ചീഫ് ജസ്റ്റിസിനെയാണ് വിമർശിച്ച് ശ്രീമതി ഇന്ദിരാഗാന്ധി ആ കാലഘട്ടത്തിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്തെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള കമ്മീഷനെ പോലും എതിർത്തുകൊണ്ട്, മുൻ ചീഫ് ജസ്റ്റിസിനെ എതിർത്തുകൊണ്ട്, ജഡ്ജിമാരെ ചോദ്യം ചെയ്തുകൊണ്ട് ആരാ വന്നത്? ശ്രീമതി ഇന്ദിരാഗാന്ധി. ആദ്യം കോൺഗ്രസ്സുകാര് ഇതുമായി ബന്ധപ്പെട്ടൊരു നിലപാടൊക്കെ മുന്നോട്ട് വെക്കൂ. ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായിട്ട് തന്നെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, സുപ്രീം കോടതിയെ വിമർശിച്ചത് അംഗീകരിക്കുന്നില്ല, നിഷികാന്ത് ദുബെയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, അത് നിഷികാന്ത് ദുബെയുടെ നിലപാടാണ്, അത് പാർട്ടി അംഗീകരിക്കുന്നില്ല എന്ന് ഷമാ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു, ഓ ജനാധിപത്യത്തെ തകർക്കുന്നു, ഇതിങ്ങനെ അനുവദിച്ചാൽ ഇവിടെ പലതും സംഭവിക്കും. ഇതൊക്കെ തുടക്കം കുറിച്ചത്, ഇതൊക്കെ തന്നെ തോന്നിയത് വിളിച്ചു പറഞ്ഞത് ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരുന്നു. നമ്മൾ വെറുതെ പറയല്ല, അവര് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉൾപ്പെടെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പൊ എന്തു പറയുന്നു കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരും? ഇവിടെ അതേപോലെ ഒരു പരാമർശം കൂടി ഷമാ മുഹമ്മദ് നടത്തുന്നുണ്ട്. എന്ത് ഈ രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ കുറിച്ചൊക്കെ തോന്നിയത് പറയുന്നത്, ഈ ജനാധിപത്യത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ രാഹുൽ ഗാന്ധി നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഇപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്തേതൊരു രാജ്യത്തേക്കും രാഹുൽ ഗാന്ധി പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ആദ്യം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ അപമാനിക്കല്, നമ്മുടെ രാജ്യത്തെ തന്നെ അപമാനിക്കലാണ് രാഹുൽ ഗാന്ധി ഇപ്പോ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ബോധമുള്ള മലയാളികൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയൊക്കെ, സുപ്രീം ജസ്റ്റിസ്, അതായത് ചീഫ് ജസ്റ്റിസിനെയൊക്കെ വിമർശിച്ചതൊക്കെ ആരായിരുന്നു എന്ന് കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തില് സുപ്രീം കോടതിയൊക്കെ വിമർശിച്ച് തോന്നിയതുപോലെ ആളുകൾ രംഗത്ത് വരുന്നത് ഒരിക്കലും എനിക്ക് വ്യക്തിപരമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല.